I O C deputy manager Alex മാത്യുവിന്റെ എറണാകുളം കടവന്ത്രയിലെ വീട്ടിൽ വിജിലൻസ് റെയ്ഡ്. കൈക്കൂലി കേസിൽ പിടികൂടിയതിന് പിന്നാലെയാണ് റെയ്ഡ്. അഖിൽ പാലോട്ടുമടം ചേരുന്നുണ്ട്.
ഇപ്പോൾ കടക്കലിലുള്ളൊരു ഗ്യാസ് ഏജൻസിയുടെ ലൈസൻസ് റിന്യൂവലായിട്ട് ബന്ധപ്പെട്ടിട്ട് അദ്ദേഹം പത്ത് ലക്ഷം രൂപ കൈക്കൂലി ചോദിക്കുകയായിരുന്നു. പരാതിക്കാരൻ നേരെ വിജിലൻസ് ഡയറക്ടർ സാറെ ബന്ധപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമാണ് Thiruvananthapuram S I U one unit പിടിച്ചത്. അപ്പോൾ അഴിമതി നടത്തുന്ന ഓരോ ഉദ്യോഗസ്ഥർക്കെതിരെയും വിജിലൻസിൻ്റെ സർവൈലൻസ് ഉണ്ട്. അത് പിന്നെ ജനങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ ഉദ്യോഗസ്ഥരെ മാത്രമല്ല, സെൻട്രൽ ഗവൺമെൻറ് എംപ്ലോയീസിനെതിരെയും സംസ്ഥാന വിജിലൻസിന് നടപടിയെടുക്കാൻ കഴിയും. അപ്പോൾ പൊതുജനം മുൻപിലേക്ക് വരണം. അഴിമതിക്കെതിരെ ശക്തമായൊരു മുന്നേറ്റം ഉണ്ടാവണം. പൊതുജനം എവിടെയൊക്കെ പരാതിയുണ്ടോ അവിടെയൊക്കെ അവർ വരണം. ശക്തമായ നടപടിയായിട്ട് വിജിലൻസ് മുൻപോട്ട് പോകും.
ഇതിന് മുൻപും ഇദ്ദേഹം
ഇവിടെ നിന്നിപ്പോൾ കണ്ടെടുത്തതിൽ പണം അടക്കം കണ്ടെത്തിയിട്ടുണ്ടോ നമ്മൾ?
അതിപ്പോൾ ഞങ്ങൾക്ക് ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല, പറയാം. ഞങ്ങൾ റെയ്ഡ് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഓരോ റൂമും പരിശോധിച്ച് വരികയാണ്, അതിന് പറയാൻ പറ്റുള്ളൂ.
ഇതിനു മുൻപും
അദ്ദേഹം പണം വാങ്ങിയതായിട്ടോ അല്ലെങ്കിൽ പണം ആവശ്യപ്പെട്ടതായോ മറ്റാരെങ്കിലും അത്തരം എന്തെങ്കിലും പരാതിയോ അങ്ങനെ എന്തെങ്കിലും സൂചന വിജിലൻസിന് ലഭിച്ചിട്ടുണ്ടോ?
അപ്പോൾ അതിപ്പോൾ അതിൻ്റെ ഭാഗം അവിടെ തിരുവനന്തപുരത്ത് അന്വേഷിക്കുന്നു. അതിൻ്റെ ബാക്കി പിന്നീട് പറയാൻ പറ്റുള്ളൂ.
സാർ, ഇന്നത്തെ ഈ പരിശോധനയിൽ സംശയാസ്പദമായ കാര്യങ്ങൾ എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ട്
കുറച്ച് റെക്കോർഡ്സ് ഞങ്ങൾ കിട്ടിയിട്ടുണ്ട്, പിന്നീട് പറയാം. കുറച്ച് റെക്കോർഡ്സ് കിട്ടിയിട്ടുണ്ട്,
ആ റെക്കോർഡ്സിൽ പറയുന്ന രീതിയിൽ എന്തെങ്കിലും
ഇൻവെസ്റ്റ്മെൻ്റ് എല്ലാം കിട്ടിയിട്ടുണ്ട്, അത് പരിശോധിച്ച് വരികയാണ്.
ഇതുമായി ബന്ധപ്പെട്ടതാണോ അല്ല മറ്റ്
പരാതിക്കാരനെ ആദ്യഘട്ടത്തിൽ വിളിച്ചു വരുത്തുന്നത് ഇതേ വീട്ടിലേക്കല്ലേ അല്ലേ?
അതെ അതെ അതെ
അത്
ഈ രേഖകൾ കിട്ടിയ ഇതുമായി ബന്ധപ്പെട്ട കേസിലാണോ അല്ല മുൻ മറ്റേതെങ്കിലും കൈക്കൂലി കേസിലാണോ? കാരണം നമ്മൾ വേറെയും ഇദ്ദേഹത്തിന്റെ ആരോപണം ഉയർന്നിട്ടുണ്ടോ?
അതിപ്പോൾ ഈ സ്റ്റേജിൽ പറയാൻ കഴിയില്ല, ഈ സ്റ്റേജിൽ പറയാൻ കഴിയില്ല.
നിലവിൽ ഇപ്പോൾ തിരുവനന്തപുരത്ത് പിടിച്ച കേസുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ഇവിടെ നിന്ന് കണ്ടെത്താൻ
കുറച്ചുകൂടി അത് ഞങ്ങൾക്ക് പൂർണ്ണമായി പരിശോധിച്ചാലേ പറയാൻ പറ്റില്ല. കാരണം ഇപ്പോൾ ഓരോ ഞങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഓരോ റൂമിൽ എന്താണ് എടുത്തുകൊണ്ടിരിക്കുകയാണ്.
വേറെ എവിടെയെങ്കിലും പരിശോധന നടത്താൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ടോ? ഇതിന് ഇദ്ദേഹത്തിൻ്റെ
ഉണ്ട്, ഓഫീസിലുണ്ട്, വേറെ ഒന്ന് രണ്ട് സ്ഥലങ്ങളുണ്ട് ഓഫീസിലുണ്ട്. ഞങ്ങൾ അതിപ്പോൾ ഇന്നിപ്പം ഇത് ഇത് ചെയ്തതിന് ശേഷമേ പറയാൻ പറ്റുള്ളൂ.
ഇപ്പോൾ ഇവിടെ നിന്നിപ്പോൾ രേഖകളും മറ്റു കാര്യങ്ങളൊക്കെ എടുത്തു കൊണ്ടുപോവുക.
അതല്ല, അതെ അതെ മാത്രമല്ല ഇപ്പോൾ ഈ ഈ ഒരു ബഹുമാനപ്പെട്ട വിജിലൻസ് ഡയറക്ടർ അദ്ദേഹത്തിൻ്റെ ഒരു സ്പെഷ്യൽ സ്പോട്ട് ട്രാപ്പ് ഉണ്ട്, ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പ് എന്നാണ് അതിലറിയപ്പെടുന്നത്. അപ്പോൾ ഈ വർഷം ഇപ്പോൾ ഇതുവരെയായിട്ട് ഞങ്ങൾ ഇപ്പോൾ പതിനെട്ടെണ്ണം കഴിഞ്ഞു, ഇപ്പോൾ ഇത് പത്തൊമ്പതാമത്തെയാണ്. ഈ വർഷം ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ പത്തൊൻപതെണ്ണം ഇപ്പോൾ ഞങ്ങൾ ഓടി പിടിച്ചു കഴിഞ്ഞു. ഇനി ശക്തമായ നടപടിയായിട്ട് മുൻപോട്ട് പോകും.
മൂന്ന് മാസത്തിലായി.
യെസ്, ആ മൂന്ന് മാസമായില്ല, അതിന് പത്തൊൻപതെണ്ണം.
സാർ, ഈ പരാതിക്കാരൻ എന്നാണ് ഇവിടെ വന്നത്? ഇതെല്ലാം
അതിനെക്കുറിച്ചൊക്കെ പൂർണ്ണമായിട്ട് പിന്നെ തിരുവനന്തപുരം അവിടെ പിടിച്ചവർക്കേ അറിയുള്ളൂ. അവരെ പിന്നെ ഈ വിജിലൻസ് ഡയറക്ടർ സാറെ സമീപിക്കുകയായിരുന്നു.
ഒരു കാര്യം കൂടി, ഇയാളെ ഈ ഈ പണം മറ്റേതെങ്കിലും നിക്ഷേപിച്ചതായോ അങ്ങനെ എന്തെങ്കിലും വിവരം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? എന്തെങ്കിലും?
റെയ്ഡ് കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ. റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്, കഴിഞ്ഞാലേ പറയാൻ പറ്റുള്ളൂ.
അഴിമതിക്കെതിരെയുള്ള ശക്തമായ നടപടിയായിട്ട് വിജിലൻസ് മുൻപോട്ട് പോകും. പബ്ലിക് ഒരു തരത്തിലും യാതൊരു തരത്തിലും അഴിമതിയെ പ്രോത്സാഹിപ്പിക്കരുത്. അഴിമതി കൈക്കൂലി വാങ്ങിക്കുന്നതോടൊപ്പം തന്നെ കൈക്കൂലി കൊടുക്കുന്നവരും കുറ്റക്കാരാണെന്നുള്ള കൃത്യമായ ഒരു അറിവ് ജനങ്ങൾക്കുണ്ടാവണം. ഒരു തരത്തിലും അഴിമതിയെ അഴിമതിയെ പ്രോത്സാഹിപ്പിക്കരുത്. ബഹുമാനപ്പെട്ട വിജിലൻസ് ഡയറക്ടറുടെ കീഴിൽ സ്റ്റേറ്റ് പോലീസിൻ്റെ പ്രത്യേക നിർദ്ദേശ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രത്യേക നിർദ്ദേശമുണ്ട്, അഴിമതിക്കെതിരെ അഴിമതിക്കെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്നുള്ളത്. അത് വിജിലൻസ് മുൻപോട്ട് കൊണ്ടുപോകും.
I O C deputy manager Alex മാത്യുവിന്റെ എറണാകുളം കടവന്ത്രയിലെ വീട്ടിൽ വിജിലൻസ് റെയ്ഡ് പുരോഗമിക്കുകയാണ്. കൈക്കൂലി കേസിൽ പിടികൂടിയതിന് പിന്നാലെയാണ് റെയ്ഡ്. പരിശോധിച്ചു വരികയാണെന്നും പരിശോധന പൂർണ്ണമായതിനു ശേഷം മാത്രം നിർണായകമായ വിവരങ്ങൾ പുറത്തേക്ക് വിടുമെന്നാണ് വിജിലൻസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. അഴിമതിക്കെതിരെ ശക്തമായ നിലപാട് തന്നെയാണ് വിജിലൻസ് സ്വീകരിക്കുക എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്.